ഇന്ന് നമുക്ക് ഒരു അടിപൊളി പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് എടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആ ഉള്ളിലത്തെ പൾപ്പൊക്കെ ഒരു സ്പൂൺ വെച്ച് കുത്തി അങ്ങനെ തന്നെ കുടിക്കാറാണ് ഞങ്ങളൊക്കെ ചെയ്യാറുള്ളത്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നൊക്കെ കമന്റ് ചെയ്യണേ. ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി കുറേ പേർക്കൊക്കെ അറിയാം, എന്നാലും ചുരുക്കം ചില പേർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി പറയുന്നത്. ഇതിന്റെ ഉള്ളില് ചെറിയൊരു പുളിപ്പുള്ള രീതിയിലാണ് ഉണ്ടാവുക. ഈ ഒരു പൾപ്പൊക്കെ നമ്മളിങ്ങനെ ഇതേപോലെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പൊ ഈ ഒരു കുരു ഒന്നിങ്ങനെ കടിച്ച് കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് അടിച്ചിട്ടും കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇതിന്റെ ഉൾഭാഗത്തുള്ള ഈ ഒരു പൾപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ നോട്ടിഫിക്കേഷനിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതുപോലെ എല്ലാ പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പും നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ ആദ്യം എടുത്തത് ഒരു ചെറിയൊരു പാഷൻ ഫ്രൂട്ടായിരുന്നു. ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതാണ്. ഇങ്ങനത്തെ ഈ ഒരു പാഷൻ ഫ്രൂട്ടൊക്കെ നമ്മൾ പണ്ട് ഞാനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് ഒരു സ്പൂണോ ഒരു ചെറിയൊരു കോലൊക്കെ എടുത്ത് കുത്തി അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് ജ്യൂസാക്കി കുടിക്കാറാണ് പതിവ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതെന്നുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതുപോലെ നമ്മൾ ഈ ഒരു പൾപ്പിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ ജ്യൂസ് അടിക്കാൻ മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതുപോലെ എല്ലാ പാഷൻ ഫ്രൂട്ടിന്റെ ആ ഒരു പൾപ്പ് ഒന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് വരാം. അത് നമ്മളത് ആ ഒരു പൾപ്പൊക്കെ ആ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കുരു നമ്മളിങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറേ പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ ജ്യൂസായിട്ട് അടിച്ചും കുടിക്കാം. നമുക്കിത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് റെഡിയായി.
ഇത് കുറച്ചൊരു പുളിപ്പ് ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു നാലഞ്ച് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു ഏഴെട്ട് പാഷൻ ഫ്രൂട്ടിന്റെ ആ ഒരു പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്തിട്ട് അതിന്റെ കൂടെ നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു നാല് ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ജ്യൂസ് നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിതിൽ വെച്ചിട്ട് കുലുക്കി സർബത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചവർക്കറിയാം അതിന്റെ ഒരു ടേസ്റ്റ്. അപ്പൊ ഇത് നമുക്ക് അടിച്ചെടുത്ത ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. കാരണം ആ കുരുവൊക്കെ ഒന്ന് അടിച്ച് വരുമ്പോൾ നല്ല രീതിക്ക് തന്നെ തരിതരിയായിട്ട് വരും. അപ്പൊ അതിങ്ങനെ കഴിക്കുമ്പോൾ കുടിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അതേപോലെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഐസ് ക്യൂബോ അല്ലെങ്കിൽ സബ്ജ സീഡ്സ് ഒക്കെ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. കാരണം വീട്ടിലുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ നല്ല ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. നോമ്പ് സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തണുപ്പ് കഴിക്കുമ്പോഴും ഈ ഒരു ചൂടും രണ്ടും ക്ലൈമറ്റും മാറുമ്പോൾ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ പിടിപെടും. അതുകൊണ്ട് കഴിയണതും ഒരുപാട് തണുപ്പ് ഉള്ളതൊന്നും കുടിക്കാതിരിക്കുക, നോമ്പ് തുറക്കുമ്പോൾ പ്രത്യേകിച്ച്. അപ്പൊ ഞാനിതാ ഒരു കപ്പിൽ നിന്ന് വേറൊരു ജഗ്ഗിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു തണുത്ത വെള്ളത്തിൽ തന്നെയാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഐസ് ക്യൂബ് ഒന്നും ചേർക്കുന്നില്ല. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെയും സെർവ് ചെയ്യാം. ഇപ്പൊ ഞാനതൊന്നും ചെയ്യുന്നില്ല. കാരണം ചിലർക്ക് അതിന്റെ ആ ഒരു പൾപ്പ് കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.